സ്വാസ്ഥ്യം, സ്വസ്ഥത, വിശ്വാസ സ്വാതന്ത്ര്യം ഇന്ത്യയിൽ വേറെ എവിടെ? വിചാരധാര എന്നൊരു പുസ്തകമുണ്ട്. അതെഴുതിയത് സർസംഘചാലക്, രണ്ടാമത്തെ സർസംഘചാലക് ഗോൾവാക്കറാണ്. ഇന്നത്തെ ദിവസമെങ്കിലും ആ പുസ്തകത്തിൽ ആഭ്യന്തര ഭീഷണികളായി കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും ചേർത്തിട്ടുള്ളതുപോലെ ക്രിസ്ത്യാനികൾ എന്നൊരു കൂട്ടരില്ല എന്ന് ബഹുമാനപ്പെട്ട BJPയുടെ പ്രതിനിധി പറയുമെങ്കിൽ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് ഞാൻ പറയാം. വിചാരധാര നിലനിൽക്കുകയും ആ വിചാരധാരയുടെ ഓരോ വരികളിലും വിഷം പുരട്ടുകയും അത് ഇന്ത്യ രാജ്യത്തെ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കുമെതിരായി ആക്രമണത്തിൻ്റെ കുന്തുമനയാക്കി തീർക്കുകയും അതിൻ്റെ ബലത്തിൽ ഭൂരിപക്ഷ മതവിഭാഗം എന്ന നിലയ്ക്ക് ഹിന്ദു ജനവിഭാഗങ്ങളെ ഏകീകരിച്ചെടുക്കുകയും ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ട വർഗീയ രാഷ്ട്രീയത്തിൻ്റെ നിങ്ങളുടെ ബൈബിളായിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വിചാരധാരയെ. അതുകൊണ്ട് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കണമെങ്കിൽ വിചാരധാരയെക്കുറിച്ചുള്ള ഒരഭിപ്രായം ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യർ പറയണം.
നിങ്ങൾ ഈ പ്രതീക്ഷ നോക്കൂ, ഈ ക്രൈസ്തവ സഭാ നേതാക്കളുടെ പ്രസംഗങ്ങളിൽ
സന്ദീപ് വാര്യർ മാത്രം പറഞ്ഞാൽ പോരാ, ഇന്നത്തെ RSS നിലപാട് അറിയണം.
ഞാൻ പറയാം.
പ്രതീക്ഷ കൽപ്പിക്കുന്നുണ്ടോ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ?
ഇത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വിഷയമല്ല, വോട്ടിൻ്റെ വിഷയമല്ല. ഇന്നിപ്പോൾ നമ്മൾ ദുഃഖവെള്ളിയിലാണല്ലോ സംസാരിക്കുന്നത്. നസ്രായനായ യേശുദേവൻ്റെ ഏറ്റവും പരമദരിദ്രമായ അവസ്ഥയെന്ന് പറയുന്നത് സ്വന്തമായി വീടില്ല, വാടക വീട് പോലുമില്ല. അതുകൊണ്ടാണ് ഒരു പുൽത്തൊഴുത്തിൽ ഒരമ്മയ്ക്ക് പ്രസവിക്കേണ്ടി വരുന്നത്. അപ്പം അത്രത്തോളം ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിൽ കിടന്നൊരു നസ്രായനായ യേശുദേവനാണ് ലോകം ആരാധിക്കുന്ന യേശുവായി ഉയർന്നു വരുന്നത്. യേശുദേവൻ്റെ പൗരത്വം എന്തായിരുന്നു? നസ്രായനായ യേശുദേവൻ്റെ പൗരത്വം എന്തായിരുന്നു? അവിടെയാണ് മാർപ്പാപ്പ പറഞ്ഞത് കുടിയേറ്റം. ഒരു കുടിയേറ്റക്കാരനായി വരുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ ദരിദ്രനാണ്, ഇല്ലാത്തവനാണ്. അവനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാത്തത. ആ ഉദാത്തതയ്ക്ക് ഇന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ രാഷ്ട്രവ്യവസ്ഥയിൽ ഭരണഘടന നൽകുന്ന നിലപാട് പോലും നിരാകരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ക്രൈസ്തവർ മാത്രമല്ല, ന്യൂനപക്ഷങ്ങളാകെ നിരാകരിക്കപ്പെടുന്നൊരു കാലം. അവിടെയാണ് സത്യം സ്വതന്ത്രരാക്കപ്പെടും, സ്വതന്ത്രമാക്കും എന്ന് പറയുമ്പോൾ ഞാനൊരു കണക്ക് പറയാം. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ കണക്കാണ്. പ്രധാനമന്ത്രിക്ക് നൽകിയ നിവേദനത്തിലെ വരികളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പ്രധാനമന്ത്രിയെ കൊണ്ട് ആ കണക്കുകൾ നിരാകരിപ്പിക്കാം. ഞാൻ 2014-ലെ 147 മുതൽ 2024-ലെത്തിയപ്പോൾ അത് 2023-ലെത്തിയപ്പോൾ 599 അതിക്രമങ്ങൾ വരെ ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ സമൂഹത്തിനെതിരായ കടന്നാക്രമണങ്ങളുടെ പട്ടിക വായിക്കാം.
ഇത് നമ്മൾ സംഘർഷമുള്ള സമയത്ത് ചർച്ച ചെയ്ത കാര്യമാണ്.
അങ്ങനെ ആകെ അതിക്രമങ്ങൾ നരേന്ദ്രമോദി
ഇവിടെ ഞാൻ ഷുക്കൂറിലേക്ക് പോകുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ നോക്കൂ, കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വസതിയിൽ ഒരു വിരുന്നിന് സഭാ നേതൃത്വത്തെ ആകെ ക്ഷണിച്ചിരുന്നു.
അല്ല, ആകെ അതിക്രമങ്ങൾ 3175.
ആ ഘട്ടത്തിൽ ഈ സഭാ നേതാക്കൾ, ഏറ്റവും ഉന്നതരായിട്ടുള്ള സഭാ നേതൃത്വമാണല്ലോ പ്രധാനമന്ത്രിയുടെ വിരുന്നിന് പോവുക, ഒരാൾ പോലും പ്രധാനമന്ത്രിയോട് മണിപ്പൂരിൽ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞില്ല. ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിലർ ഒറ്റക്കും തെറ്റക്കും ഈ വിഷയം ഉന്നയിക്കുന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയ സന്ദേശമായി CPM കാണുന്നുണ്ടോ?
ഞങ്ങൾ ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ട് ഒരിക്കലും കാണുന്നില്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു സെക്കുലർ ഭരണഘടനയുണ്ട്. എങ്ങനെയാണ് BJP India രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, അതിനാവശ്യമായ വിഭവ സമാഹരണം നടത്തുന്നത്? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവ വേട്ട നടന്നത് മണിപ്പൂരിലല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ മണിപ്പൂരിനെ കുറിച്ച് മാത്രം ചർച്ച ചെയ്യുമ്പോൾ മണിപ്പൂരിലല്ല ഏറ്റവും കൂടുതൽ ക്രൈസ്തവ വേട്ട നടന്നത്, UP-യിലാണ്.
വേറെ എവിടെയാ?
യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പറയുന്നു 23 സംസ്ഥാനങ്ങളിൽ, 23 സംസ്ഥാനങ്ങളിൽ അതൊന്നാമത് UP ആണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ വേട്ട നടക്കുന്നത്. ആ വേട്ടയുടെ വിവിധ മുഖം ദീപിക ദിനപത്രം എഴുതിയൊരു ലേഖനം ഞാൻ വായിക്കാം, പറയാം. തലക്കെട്ട്, അതിന്റെ തലക്കെട്ട് എന്താണ്? അശാന്തി മണിപ്പൂരിൽ നിന്നും ആസാമിലേക്ക് പടരുമ്പോൾ ഒരു കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിച്ച്, അവരുടെ സഭാവസ്ത്രം ധരിച്ച് ആസാമിൽ ബസ്സിൽ യാത്ര ചെയ്യുന്നു. ദീപിക പത്രം എഴുതിയൊരു ലേഖനമാണ്, സംഭവമാണ്. എന്താണ് സംഭവം? അതിലവർ യാത്ര ചെയ്യുമ്പോൾ ചുറ്റും കൂടി കുറെ പേര് കളിയാക്കുന്നു.
യെസ്,
കളിയാക്കുമ്പോഴേക്കും അവരുടെ ശിരോവസ്ത്രം അഴിക്കേണ്ടി വരുന്നു. എന്നിട്ട് സഭാവസ്ത്രം ധരിച്ച് നടക്കാനാവാത്ത ഒരു ആസാമിനെ കുറിച്ചാണ് ദീപിക പത്രം ഒരു മാസം മുമ്പ് ലേഖനം എഴുതിയത്. തുടർ പരമ്പര, ഇന്ത്യ രാജ്യത്തെ വേട്ട. ഇന്ന് ഏതെങ്കിലും ഒരു ദിവസം പ്രത്യേകമായി ഈസ്റ്റർ ദിനത്തിന്റെ അവധി എടുത്തു കളഞ്ഞപ്പോൾ ഈസ്റ്റർ ദിനത്തിന് അവധി ഇല്ലാതെയാക്കിയത് സത്യം സ്വതന്ത്രമാക്കിയതാണോ? സത്യം സ്വതന്ത്രമാക്കുമ്പോഴാണ് മാതാവിന്റെ തലയിലെ കിരീടം ചെമ്പാണെന്ന് ബോധ്യമാകുന്നത്.
ശരി,
അങ്ങനെ ചെമ്പ് കിരീടം കൊണ്ട് മാതാവിന് വെച്ചിട്ടും ഒലി വിലയ്ക്ക് പകരം നിങ്ങൾ കുരുത്തോല പിടിച്ച് നിങ്ങളുടെ സ്ഥാനാർത്ഥി നിന്നപ്പോഴും നിങ്ങൾ സൗഭ്രാത്രപരമായ ഒരു വാക്ക് ഒരു വാക്ക് ഒരു വാക്ക് ഒരു വാക്ക് ഒരു വാക്ക് നിങ്ങൾ സൗഭ്രാത്രപരമായി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഗവർണറെ ഇവിടുത്തെ എല്ലാ സഭാ നേതൃത്വത്തിന്റെയും അരമനകളിലും കടന്നു പോവുകയും 51 തവണ ഞാനൊരു ബിഷപ്പിന്റെ അരമനെ പോയി എന്ന് ഒരു ഗോവ ഗവർണർ ഇവിടെ വീമ്പിളക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ത് നമ്മൾ മനസ്സിലാക്കുന്നത്.
യെസ്. നോക്കൂ, പ്രാഥമികമായി അത്രയാണ് താങ്കൾക്ക് പറയാനുള്ളത്. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ദയവായി തുടരുക. ശരി ശരി,
തിരിച്ചറിഞ്ഞിരിക്കുന്നു സത്യം. VD സവർക്കറുടെ പുസ്തകങ്ങളുണ്ട്, ഗോൾവാക്കറുടെ പുസ്തകങ്ങളുണ്ട്. 1939 നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകം. ഇന്ന് ഈ ചർച്ചയിൽ ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യർ ആ പുസ്തകം തള്ളിപ്പറയുമോ? അതിൽ ന്യൂനപക്ഷം എങ്ങനെ ജീവിക്കണമെന്ന് പറയുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ വരികൾ വായിച്ചു തരാം.
ആ പുസ്തകം ഗോൾവൽക്കറുടെ അല്ല, ആ പുസ്തകം ഗോൾവൽക്കറുടെ അല്ല.
ക്രിസ്ത്യാനി എങ്ങനെ മര്യാദയാക്കണം? പിന്നെ ആരുടെയാണ്? പിന്നെ ആരുടെയാണ്? നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നു.
അല്ല അല്ല അല്ല, ആ പുസ്തകം
We and our nation could define. We and our നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നു. പിന്നെ ആരുടെ പുസ്തകം അത്?
അല്ല അല്ല അല്ല
അങ്ങ് പറഞ്ഞോളൂ, ആരുടെ പുസ്തകമെന്ന് പറഞ്ഞോളൂ. അല്ല, പിന്നെ ആരുടെ പുസ്തകമെന്ന് പറയൂ.
അല്ല അല്ല, അത് തർജ്ജമ മാത്രമാണ്.
അത്
നമുക്ക് ഇന്ന് രാത്രി
അത് തർജ്ജമ മാത്രമാണ്.
കമ്പൈലേഷനാണ് എന്നുള്ളതാണ് അഡ്വക്കേറ്റ്
അല്ലല്ല
അല്ല,
അനിൽകുമാർ.
അല്ല, അത് അത് അത്
ആരുടെ പുസ്തകമെന്ന് പറയൂ. No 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 no, compilation അല്ല, that is a book.
അല്ലല്ല, അതല്ല അതല്ല അല്ലല്ല, GV വേറെ ആളുടെയാണ്.
6 അധ്യായങ്ങളുള്ള പുസ്തകം, 6 അധ്യായങ്ങളുടെ പുസ്തകം, ഒരാളുടെ അല്ല, 6 അധ്യായങ്ങളുടെ പുസ്തകം.
അല്ലല്ല
പുസ്തകം എൻ്റെ ഇരിപ്പുണ്ട്.
അല്ലല്ല അല്ലല്ല,
6 അധ്യായങ്ങളുടെ പുസ്തകം. അഞ്ചാമത്തെ ആറാമത്തെ അധ്യായം ഒന്ന് വായിച്ചു നോക്ക്, ന്യൂനപക്ഷം എങ്ങനെ ജീവിക്കണമെന്ന്. ഈയിടെ RSSന്റെ ഒരു സമ്മേളനം നടന്നല്ലോ. ആ RSSന്റെ സമ്മേളനത്തിൽ ഹിന്ദു രാഷ്ട്രത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയില്ലേ നിങ്ങൾ? അത് ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലേ? അതിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ പൗരത്വമില്ലാത്തവരായി മാറും നിങ്ങൾ ഡിസൈൻ ചെയ്തിട്ടില്ലേ?
അത്
ഇവിടെ RSS ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, RSS ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മണിപ്പൂരിൽ മെയ്തകളെ, ആരംബാഗ് മെയ്തകളെ സായുധവൽക്കരിച്ച പോലെ.
അത് അല്ലല്ല, അത് ഗോൾവാൾക്കർ എഴുതിയ പുസ്തകം, അത് തർജ്ജമ മാത്രമാണ്. ഗോൾവാൾക്കർ തർജ്ജമ ചെയ്ത പുസ്തകമാണ്, GD Savarkar എഴുതിയ പുസ്തകമാണ്.
ഞാൻ പറയട്ടെ, ഒരു സമപ്പുമില്ല. എന്നാ ഒരു കാര്യം ഞാൻ പറയാം. ആ പുസ്തകത്തിൽ ഗോൾവാക്കർ നന്ദി പറയുന്നുണ്ട്.
അല്ലല്ല, GD Savarkar എഴുതിയ പുസ്തകമാണ്. ഗോൾവാൾക്കർ തർജ്ജമ മാത്രമാണ് ചെയ്തിട്ടുള്ളത്, ഗോൾവാൾക്കർ എഴുതിയ പുസ്തകമല്ല അത്,
ഈ പുസ്തകം എഴുതുന്നതിന് എന്നെ സഹായിച്ചത്, ഞാൻ പറയട്ടെ സാർ, ഞാൻ എൻ്റെ സമയം കളയരുത്. അല്ലല്ലല്ല, ഞാൻ ആധികാരികമായിട്ട് പറയുന്നു.
തർജ്ജമയാണെന്നേ.
ഈ പുസ്തകം എഴുതുന്നതിന് എന്നെ സഹായിച്ചതിന് നിങ്ങൾ തെറ്റ് പറയാ, ദയവായി ഒന്ന് പറയൂ.
ആ, ഞാൻ ആധികാരിയോട് പറയുന്നു.
ഈ പുസ്തകം എഴുതുന്നതിന് ഞാൻ ആധികാരികമായിട്ട് പറയാം, ഈ പുസ്തകം എഴുതുന്നതിന് എന്നെ സഹായിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ആരോട് നന്ദി പറയുന്നത്? സവർക്കറോട്. തീർന്നില്ല കേട്ടോ. ആ പുസ്തകത്തിന് ആമുഖം എഴുതിയ ആരാന്നറിയാമോ? MS Anoi. MS Anoi ആരാണ്? കോൺഗ്രസിന്റെ നേതാവ്. ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, MS അനോയിയാണ് കോൺഗ്രസിന്റെ നേതാവാണ്. നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്ന പുസ്തകത്തിന്റെ ആമുഖം എഴുതിയത് MS Anoi. കോൺഗ്രസിന്റെ സമ്മേളനത്തിനിടയ്ക്ക് ഇതിന് തിരക്ക് പിടിച്ച സമയത്തിനിടയ്ക്ക് അദ്ദേഹം എഴുതി തന്നല്ലോ എന്ന് നന്ദി പറയുന്നത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നമുക്കാണ് ഒരു പരസ്യ ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാ. ചർച്ചയ്ക്ക് റിപ്പോർട്ടർ TV അനുവദിക്കുന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യരുമായിട്ട് ആ പുസ്തകം വെച്ച് ചർച്ച ചെയ്യാം, നിഷേധിക്കത്തില്ല.
യെസ്, വേറെയും കുറ്റാരോപണങ്ങളുണ്ട്. അങ്കമാലി വെടിവെപ്പ്, നികൃഷ്ട ജീവി.
ഇനി കൃത്യമായിട്ട് പറയാം.
അല്ലല്ല, ഒരു സെക്കൻഡ്.
അല്ലല്ല പറയാം, ബാക്കൂടെ പറയാം, ബാക്കൂടെ പറയാം, ബാക്കൂടെ പറയാം. ഈ കേരളത്തിനകത്ത് RSSന്റെ കായിക ശക്തി മണിപ്പൂരിലെ പോലെ ഇല്ല. നിങ്ങൾ UP-യിലെ കായിക ശക്തി എങ്ങനെ ഉണ്ടാക്കി? ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞാൽ ഉടനെ ഇവിടുത്തെ ന്യൂനപക്ഷത്തെ തല്ലാൻ ആരെയും കിട്ടത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ ഠാക്കൂർമാരെ കൊണ്ടുവന്നത്. മുസഫർ നഗർ കലാപം, ഠാക്കൂർ മുസ്ലിം കലാപം, ഠാക്കൂർമാരെ ഉപയോഗിച്ചിട്ടാണ് മുസഫർ നഗർ കലാപം ഉണ്ടാക്കിയത്. ഇതേ രീതിയിൽ കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു സമുദായത്തെ RSSന്റെ പിണിയാളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഗൂഢതന്ത്രമാണ്, ഇടത്താവളമാണ് BDJS. ഇവിടുത്തെ ഒരു പ്രബലമായ സമുദായത്തിന്റെ കായിക ശക്തിയെ എങ്ങനെ ന്യൂനപക്ഷത്തിനെതിരെ തിരിച്ചുവിടാം, അതിനുണ്ടാക്കിയ ഒരു ഇടത്താവളമാണ് BDJS. ആ BDJSനെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കായിക ശക്തി നിർമ്മിക്കുന്നുള്ള പ്രവർത്തനത്തെ, RSSന്റെ ലക്ഷ്യങ്ങളെ കായികമായി നേരിടാനുള്ള കരുത്ത്, ആ കരുത്ത് കേരളത്തിനുണ്ട് എന്നത് കൊണ്ടുകൂടിയാണ് ഇവിടെ ബഹുമാനപ്പെട്ട ജേക്കബ് ജോർജ് പറഞ്ഞ സംഭവം നടക്കാതിരുന്നത്. വിമാനം വന്നപ്പോൾ വിമാനത്താവളം കത്തി തിരുവനന്തപുരത്ത്, വിമാനം ഇറങ്ങാൻ കഴിഞ്ഞില്ല തിരുവനന്തപുരം വിമാനത്താവളം. ആ കലാപം കരുണാകർ സർക്കാർ അറച്ചു നിന്നു. അറച്ചു നിൽക്കാത്തൊരു പിണറായി സർക്കാരുണ്ട്. കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെ വിഴുങ്ങാൻ RSS വന്നാൽ അറച്ചു നിൽക്കാതെ നിൽക്കുന്ന ഒരു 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 ഇടതുപക്ഷ ജനാധിപത്യമുണ്ട്, ഗവൺമെന്റ് ഉണ്ട്, ഒരു പിണറായി സർക്കാരുണ്ട്, ഒരു സ്വാസ്ഥ്യം. ഈ ന്യൂനപക്ഷങ്ങൾ ഇന്ത്യ മുഴുവൻ വേട്ടയാടപ്പെടുമ്പോൾ, 23 സംസ്ഥാനങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്വാസ്ഥ്യമുണ്ട്. ഞങ്ങൾ ഒരു കാര്യം പറയുന്നു, എല്ലാ ഹിന്ദുവിനും വീട് കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ LDF. ആ കൂടി എല്ലാ ക്രിസ്ത്യാനിക്കും എല്ലാ മുസ്ലിമിനും വീട് കൊടുക്കും. നിങ്ങളുടെ UPയോ നിങ്ങളുടെ ബീഹാറോ? മനുഷ്യ ജീവിതത്തിനകത്ത് കേരളത്തിൽ വരുത്തിയ മാറ്റം ഹിന്ദുവിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തി, എല്ലാ മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തി. ഞങ്ങളുടെ അഭിമാനം അതാണ്. അതുകൊണ്ട് നിങ്ങൾ മതം പറയുമ്പോൾ ഞങ്ങൾ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു. അതിന്റെ ഭാഗമായി കേരളം ഒന്നാം സ്ഥാനത്താണ്. ആ കേരളത്തെ പോലും ദുർബലമായ UDFന് എത്രത്തോളം വർഗീയ കലാപം നടത്താൻ കഴിയുമെന്ന് മാറാട് തെളിയിച്ചു.
ആ സംവിധാനങ്ങൾ ഇന്ത്യ രാജ്യത്ത് കേരളത്തിനകത്ത് എത്രത്തോളം വരാമെന്നുള്ളത് തിരുവനന്തപുരം തെളിയിച്ചു. അവിടെ അറച്ചു നിന്നു ആന്റണി സർക്കാർ, അറച്ചു നിന്നു കരുണാകരൻ സർക്കാർ, അറച്ചു നിന്നു ഉമ്മൻചാണ്ടി സർക്കാർ. ധൈര്യത്തോടെ നിൽക്കുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സ്വാസ്ഥ്യം.
യെസ്.
അതുകൊണ്ട്.